നീ എവിടെ പോണു?
ഞാനേ ഹാളിൽ ചെന്ന് കിടക്കാൻ പോവാ.
അയ്യോ അടി, അത് പിന്നെ
ഓ ഓ യക്ഷ്യം ബാധയൊന്നും പേടിക്കണ്ട സൂണേട്ടാ.
അല്ല
ഇന്ന് വെള്ളിയാഴ്ചയാണെന്നൊന്നും വിചാരിക്കരുത്. വെള്ളിയാഴ്ച ബാധയും ഭൂതയൊന്നും വരുമെന്നേ ദേ മനസ്സിൽ പോലും തോന്നരുത്. ആ ദുർമരണം സംഭവിച്ചവർക്ക് കൊമ്പുണ്ടോ? മറ്റേ ആത്മാക്കളെക്കാളും ഉണ്ടോ?
ഏ
ആ പന്ത്രണ്ട് മണി കഴിഞ്ഞ ആത്മാക്കൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്നെന്ന് പറയുന്നതേ വിശ്വസിക്കുകയേ ചെയ്യരുത്. ഞാൻ പോയി കിടക്കട്ടെ. ദേ പുറത്ത് കാണും കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ പേടിക്കാനേ വിളിക്കണം കേട്ടോ.
അല്ല, ഇപ്പൊ ഒരാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കട്ടാ.
Good night.
അല്ല ശാരദ, അല്ല
ആ ഗുഡ് നൈറ്റ്. ആ
ഞാൻ ഒറ്റയ്ക്ക് കിടക്കാനാ.
പായ എവിടെ ഉണ്ടായിരുന്നു? ആ
ഞാൻ എന്തിനു പേടിക്കണം? എനിക്ക് പേടിയൊന്നുമില്ലല്ലോ. ഒഴുകി വരും ഞാൻ കൊതിത്തീരുവോളം ഈ നീലരാവിൽ. ഈ നീല രാവിലെ ഞാൻ എന്തിനിപ്പ ഈ പാട്ട് പാടിയത്? ഈ പാട്ടുകൾ എന്നെ ഓർമ്മ പറഞ്ഞ എന്തിനിപ്പോ?
പുതച്ച് വെച്ചേക്കാം, പെട്ടെന്ന് മനസ്സിലാവണ്ട. ഉറങ്ങിയിട്ടില്ല.
നീയാ എന്ത്
ഞാ ഞാനാ സുഗുണേട്ടാ, ചെങ്ങല കിളിങ്ങുന്ന പോലെ ഒരു ശബ്ദം കേട്ടെ. ഞാൻ വിചാരിച്ചു ഇവിടുന്ന് അങ്ങനെ ആയിരിക്കുമെന്ന്.
ഇവിടെ?
അപ്പൊ എനിക്ക് തോന്നിയതായിരിക്കുമല്ലേ. സുഗുണേട്ടൻ ഉറങ്ങിക്കോ. ആ ആ ആ ഞാൻ പുറത്ത് കിടന്നോളാം, പേടിയൊന്നുമില്ലല്ലോ.
ഓ അല്ല, നീ പോണ.
ആ ഓ പേടിച്ചു പോയി പാവം. അത്രയ്ക്ക് പാടില്ലല്ലോ.
നിന്റെ കയ്യിൽ വല്ലതും ഉണ്ടോ?
ഞാനായിരുന്ന? ശാരദ, ഈ വെള്ളിയാഴ്ച പന്ത്രണ്ട് മണിയെന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നം തന്നെയല്ലേ? എനിക്ക് പേടിയാവുന്നടി ഒറ്റയ്ക്ക് കിടക്കാൻ. നീ കൂടെ വാ.
വേണ്ട വേണ്ട സുഗുണേട്ടാ, ഞാൻ ഇവിടെ കിടന്നോളാം.
വേണ്ട വേണ്ട വേണ്ട, നീ ഇനി ഒന്നും പറയണ്ട.
അല്ല, ഞാൻ ഇവിടെ.
നീ ഇങ്ങോട്ട് നട, പോങ്ങോട്ട്.
ദേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ഒരുമാതിരി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
പേടി മാക്സിമം കൂട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
ദേ ദേ പോത്തിനെ വയലുഴുതാൻ പഠിപ്പിക്കരുതേ.
ഓ
ഓ, ഒക്കെ ഞാൻ അതിൻ്റെ വഴിക്ക് കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന്.
അല്ല, ഞാൻ അന്ന് ചോദിച്ച പോലെ ഇതിനെക്കുറിച്ചൊക്കെ നല്ല അറിവുള്ള ആരെങ്കിലും വച്ചോളയോന്നാ.
എന്ന് വെച്ചാ
എന്ന് വെച്ചാൽ നല്ല പൂജയും മന്ത്രവാദമൊക്കെ അറിയാവുന്നവരെ.
അത് പേടിക്കണ്ട. കാരണം സതിക്കുഞ്ഞും ലീലാവതി കുഞ്ഞും രണ്ട് പട്ടങ്ങളാ. ചരട് എൻ്റെ കയ്യില. എനിക്കൊന്നും അറിഞ്ഞൂടാ കുഞ്ഞേ, എനിക്കൊന്നും അറിഞ്ഞൂടാ. എൻ്റെ കൂടെ ഒന്നും ചോദിക്കണ്ട. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇവിടുത്തെ സാറിനത് പിടിക്കൂല. നിങ്ങളെല്ലാം കൂടി നീലയെക്കുറിച്ചുള്ള കഥ ചോദിച്ചു. അപ്പോഴേ ഞാൻ പറഞ്ഞതാണേ, എന്നോടൊന്നും ചോദിക്കണ്ട, എന്നോടൊന്നും ചോദിക്കണ്ട കുഞ്ഞേന്ന്. പക്ഷെ നിങ്ങൾക്കപ്പോൾ കഥ കേട്ടേ തീരൂ. ജോലി ചെയ്യണ വീട്, അവിടെ ഉള്ളവർ പറയണത് കേൾക്കാൻ ജോലിക്കാർ ബാധ്യസ്ഥരാണ്. അപ്പൊ പിന്നെ നിക്ക കള്ളിയില്ലാതെ ഞാൻ കഥ അങ്ങ് പറഞ്ഞു. കഥ പറഞ്ഞോണ്ട് നിൽക്കുമ്പം അതാ കിടക്കണ് പുളിയടി തുമിക്കടി എന്ന് കേട്ടോണ്ടിരുന്നയാള് വന്നല്ലോ കുറ്റം കഥ പറഞ്ഞ ആളിന്. നരേന്ദ്ര സാറ് പറഞ്ഞത് കുഞ്ഞും കേട്ടതാണേ. അതുകൊണ്ട് ലതാകുമാരി വരുന്നു, ജോലി ചെയ്യണു, പോണു. അപ്പൂപ്പനും അമ്മമ്മയും വലിയപ്പനും വരികയോ പോവുകയോ ചെയ്യട്ടെ, യക്ഷി വരികയോ പോവുകയോ ചെയ്യട്ടെ, വെള്ള സാരിയോ ചുവന്ന സാരിയോ ഉടുക്കട്ടെ, എല്ല് തിന്നുകയോ തിന്നാതിരിക്കുകയോ ചെയ്യട്ടെ, രക്തം വേണമെങ്കിൽ കുടിക്കട്ടെ, കുടിക്കാതിരിക്കട്ടെ, പനയിലോ പാലമരത്തിലോ താമസിക്കട്ടെ. അതിലൊന്നും ഇടപെടാൻ ഇനി ഈ ലതാകുമാരി ഇല്ല കേട്ടാ. കഥകിന്റെ മൂല
എന്താ?
അല്ല, ആ കഥകിന്റെ മൂലയെന്ന് ചൂലെടുക്കാനായിട്ട് ചോദിച്ചത്. മൂലയില് അപ്പൂപ്പൻ നിക്കണമെന്ന് പറയാൻ പോണെന്ന് കുഞ്ഞു വിചാരിച്ചാ? ചത്താലും ഞാൻ അങ്ങനെ പറയില്ല, സത്യം. പിന്നെ ഗർഭിണികൾ തൂങ്ങി മരിക്കുമ്പോഴാണ് യക്ഷികളാവണമെന്നൊന്നും ഞാൻ പറയൂല. പറങ്ക മാവില് തൂങ്ങി മരിച്ച അന്നേരം തന്നെ യക്ഷിയാവുന്നെന്ന് ഞാൻ പറയൂല. ഇനി ഞാൻ വല്ലതും പറഞ്ഞിട്ടാണ് ഏഹേ അമ്മേ രക്തചാമുണ്ടേശ്വരി എല്ലാരെയും കാത്തി രക്ഷിക്കണേ.
ഈശ്വര ഭഗവാൻ ദേവി അമ്മേ മഹാമായേ. ചേച്ചി ചേച്ചി, അല്ല നരേട്ടനെ നരേട്ടന് ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആളായതുകൊണ്ടാ.
വേണ്ട, വിശ്വസിക്കണ്ട. നമ്മുടെ രായൻ സാറേ, ബി ഇരുപത്തിമൂന്നിലെ രായൻ സാറ്, സാറിന് ഇതിലൊന്നും വിശ്വാസം ഇല്ലാതിരുന്ന ആളാണേ.
ആ ആ
ഇപ്പോഴോ ഇപ്പൊ അവിടെ മന്ത്രവും പൂജയും കാര്യങ്ങളും ഒഴിഞ്ഞിട്ട് നേരെയില്ല. യക്ഷിയും ഭൂതവും ഒന്നും ഇല്ലെന്ന് ഇപ്പൊ ആരെങ്കിലും ചെന്ന് രായ സാറിനോടൊന്ന് പറയണം.
ആ
അവനെ ഉണ്ടല്ലോ സാറ് കാലേ തൂക്കിയെടുത്ത് തറയിലടിക്കുക. സാറിന്റെ വീട്ടിലെ പാലമരത്തിലുണ്ടല്ലോ രണ്ട് യക്ഷികളെ ആണി അടിച്ച് നിർത്തിയിരിക്കുകയല്ലേ.
ഈശ്വരാ.
അയ്യയ്യോ ഇല്ല കുഞ്ഞേ, ഞാൻ ഒന്നും പറയണില്ല. ആളിലെളിയവൻ കുട്ട ചുമക്കണം, അതാ ലോകനീതി. നമ്മൾ ജോലിക്കാരി. എൻ്റെ സ്ഥാനം ഞാൻ തിരിച്ചറിഞ്ഞില്ല. ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ എന്തൊക്കെയോ ജൽപ്പിച്ചു പോയി. നിങ്ങൾ ക്ഷമിക്കണം. എല്ലാം ഒരു സ്വപ്നം പോലെ അങ്ങ് മറന്നു കള. അയ്യയ്യോ, അവിടെ എവിടെ മുടി പൊഴിഞ്ഞു കിടക്കണല്ലോ. കുഞ്ഞിന്റെ തലേന്ന് മുടി പൊഴിയണ നോക്കട്ടെ. വലിയ പൊഴിച്ചിലങ്ങനെ കാണുന്നില്ലല്ലോ. അയ്യോ, അപ്പൊ ഇനി അയ്യോ വേണ്ടപ്പാ വേണ്ട.
ചേച്ചി,
ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് വേണ്ടാതിനായി പോവുമല്ലോ. അയ്യോ, അരി വെന്ത് കലങ്ങി കാണാം. കുഞ്ഞേ, അലക്കാ ഉള്ളത് എടുത്തിട്ട് അരി വാർത്തിട്ടിട്ട് ഞാൻ തുണി അലക്കാം. അയ്യോ, വെന്ത് കിഴിഞ്ഞിട്ടുണ്ട്, എനിക്ക് വയ്യ.
ചേച്ചി, അല്ല ചേച്ചി, അതെ
എൻ്റെ കുഞ്ഞെ, ഞാൻ പറഞ്ഞ് അപ്പൂപ്പൻ്റെ കാര്യമാണെങ്കിൽ എന്നോട് പറയണ്ട.
അല്ല ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ നരേട്ടൻ അറിവില്ലാത്ത ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. പോട്ടെ, ക്ഷമിച്ചു കളാ.
അയ്യോ അരുത്, എന്നോട് ക്ഷമ ചോദിക്കല്ലേ മക്കളെ, എനിക്ക് പാവം കിട്ടും കേട്ടാ. ഞാനന്ന് അങ്ങനെ
അങ്ങനെയാണെങ്കിലേ ചേച്ചി എനിക്കൊരു ഉപകാരം ചെയ്യണം.
അരുത്, അപേക്ഷ പോലെ പറയരുത്. കടയിൽ പോണോന്നായിരിക്കും, അല്ലെങ്കിൽ നാളെ നേരത്തെ വരണമെന്നായിരിക്കും. അതൊന്നും അപേക്ഷിക്കരുത്, ആജ്ഞാപിക്കുകയാണ് വേണ്ടത്. ലേ ചേച്ചി നാളെ എട്ട് മണിക്ക് വരണം, അങ്ങനെ ആജ്ഞയായിട്ട് പറയണം.
അതല്ല, ഒരു മന്ത്രവാദിയുടെ കാര്യം.
പിന്നെ ഏ ഓ ഓ വേണ്ട, പിന്നെ അപ്പൂപ്പൻ്റെ കാര്യം പറഞ്ഞോണ്ട് എനിക്ക് വയ്യേ, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യേ എൻ്റെ കുഞ്ഞെ. ഇങ്ങനെ ഉണ്ടാ പിന്നെ പറയണ്ട.
അല്ല ചേച്ചി, ഞാൻ പറയട്ടെ. ചേച്ചി ചേച്ചി അതെ, ഞാൻ ആജ്ഞ പോലെ പറയുന്നേ.
ഓ ഓ
എനിക്ക് മന്ത്രവാദിയെ കുറിച്ച് അറിയണം. മന്ത്രവാദികൾക്ക് അവരെ ഓടിക്കാൻ ശക്തിയുണ്ടെന്ന് കേൾക്കുന്നല്ലോ, അത് നേരാണോ? ഏ
ഏ ഏവരെ ഓടിക്കാൻ കുഞ്ഞെ?
അവരെ അവരെ ഓടിക്കാൻ.
ഓ, യക്ഷികളെയാ? ആഹാ, ആ കുഞ്ഞ് ആജ്ഞാപിക്കുകയാണല്ലോ, എങ്കിലേ ഞാൻ പറയും.
ആ ആജ്ഞ തന്നെയാ.
ആ ആ എന്നാ ഞാൻ പറയാം. മന്ത്രവാദി എന്ന് പറയുന്നവരെ മകാന്മാരാ. ഇപ്പൊ തന്നെ കുഞ്ഞ് കൊലക്കൊമ്പ് ആനകളെ കണ്ടിട്ടുണ്ടാ? ഏ ആ നമുക്കതിന്റെ അടുത്തേക്ക് പോകാൻ പേടിയായിരിക്കും. ദൂരെ നിന്നേ നമ്മൾ നോക്കും. ഏ പക്ഷെ ആനപ്പാപ്പനെ കുഞ്ഞ് കണ്ടിട്ടുണ്ടോ? കയ്യിലൊരു കൊച്ചു തോട്ടിയായിട്ട് മെലിഞ്ഞുണങ്ങി നടക്കും. ആനയുടെ കാൽ ചോട്ടിക്കിടന്ന് ഉറങ്ങും. കൊമ്പിൽ ചാരിയിരുന്ന് വീടി വലിക്കും. ആന ഇടയ്ക്ക് വശക്കേടെന്തെങ്കിലും കാണിച്ച വെറുതെ തോട്ടിയൊന്ന് അനക്കിയാ മതി, അവിടെ നിൽക്കും ആനയുടെ ചാട്ടം.
മന്ത്രവാദിയെ കുറിച്ച് പറ ചേച്ചി.
ആ അതുപോലെ എന്റെ കുഞ്ഞെ മന്ത്രവാദി കേട്ടാ.
ആ
യക്ഷിയും ഭൂതവും ഇവയൊക്കെ ഈ മന്ത്രവാദിമാർക്ക് പുഷ്പമാ, പുഷ്പം.
ആ
എന്നെ പരീക്ഷിക്കുകയാണോ എന്നും പറഞ്ഞു ഒരു മൂളലൊന്ന് ഇരുത്തി മൂളും. യക്ഷിയെ ഒന്ന് ഇരുത്തി നോക്കിയാ മതി, യക്ഷിയും ചാത്തനും മറുതയൊക്കെ നേരത്തോട് നേരം ഭരിച്ചു കിടക്കും മക്കളെ. ആ ചൂരല് വടി കൊണ്ട് ഒരു വട്ടം വരയ്ക്കും. ഇതിനകത്ത് കയറി നിൽക്കുന്ന രക്തരക്ഷസിനോട് മന്ത്രവാദി പറഞ്ഞ കിടുകിടുകിടുകിടാന്ന് വിറച്ചോണ്ട് കയറി നിൽക്കും.
ചേച്ചി, എന്നാലേ ഞാൻ ആജ്ഞാപിക്കുക, ഒരു മന്ത്രവാദിയെ കൊണ്ടു തരണം, എന്നാലേ എനിക്ക് സമാധാനം കിട്ടൂ.
ആ ആ ആജ്ഞയാണോ?
ആ ആ ആ
ആ കൊണ്ടുവരാം. ആജ്ഞയെ ധിക്കരിച്ചവളാണെന്ന് എനിക്ക് ചീത്തപ്പേര് വരാൻ പാടില്ല. ഞാൻ കൊണ്ടുവരാം മന്ത്രവാദിയെ. അപ്പൊ സംഗതിയൊക്കെ ക്ലീൻ. എല്ലാം പറഞ്ഞ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നേരെ അങ്ങ് വന്നേച്ചാ മതി.
ഏറ്റു. ഞാൻ ഞാൻ സതി എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിൽ വന്നാൽ മതിയല്ലോ. ഏ,
ആ മതി മതി, ആദ്യം അവിടെ വന്നാ മതി. കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് സംസാരിക്കാം. അല്ല, അപ്പുറത്തെ സാർ കുറച്ച് സമയം അവിടെ കാണും. പക്ഷേ പുള്ളിക്കാരനിലൊന്നും വലിയ വിശ്വാസമില്ല.
പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ശേ, യക്ഷിയെ ഒഴിപ്പിക്കുന്ന ആളിന് മനുഷ്യനെ പേടിയോ? കഷ്ടം തന്നെ.
ഒഴിയുമായിരിക്കും.
ആ ഒഴിപ്പിച്ച് വിടണം,
ഒഴിയോ?
ഒഴിപ്പിക്കണം.
ഒരു ശബ്ദം പോലെ.
തോന്നലാവാ.
അതെ, പക്ഷേ അത് തന്നെ ആവണമെന്നില്ല.
ആ
ഇതാ മന്ത്രവാദി, മന്ത്രവാദി ഇല്ല അത്.
മന്ത്രവാദി എന്ന് കേട്ടപ്പോഴേ ഭയങ്കര പൊക്കം ഉണ്ട കണ്ണുമൊക്കെ ഉള്ള ആളായിരിക്കുന്ന വിചാരിച്ചേ.
ഞാനും.
അയ്യോ, മന്ത്രവാദിയുടെ ശക്തി പൊക്കത്തിലല്ല, മന്ത്രത്തിലാണ്.
ആ
ആ
ഏതായാലും ഒരു സഞ്ചാരമുണ്ട്.
ഏ എന്താ?
എന്താ?
ദാ ഈ വഴി, ദാ ഈ വഴി,
ആ ആ
അയ്യോ,
ഈ വഴി ഒരു സഞ്ചാരം കാണുന്നുണ്ട്.
മതി.
ഏയ് അതെങ്ങനെ പറ്റും? ഇത് പൊതുവഴിയൊന്നും അല്ലല്ലോ.
ആത്മാവിനങ്ങനെ വഴിയൊന്നും വേണ്ട.
ആ
പിന്നെന്ത് മതിലിയാടി വരുമോ ആത്മാവ്?
ആരുടെ അവൻ? ഏ
ഒരു അറിവില്ലാ പൈതലാണ്, പൊറുക്കണം.
ഉം വട്ടം ചുറ്റണോ?
എന്താ?
എന്താ?
വേണ്ട
ചക്രശ്വാസം വലിക്കണോന്ന്?
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട,
മന്ത്രവാദി, നമുക്ക് ആദ്യം സതിക്കുഞ്ഞിന്റെ വീട്ടിൽ പോയി ആത്മാവിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. എന്നിട്ട് ഈ കുഞ്ഞിന്റെ അപ്പൂപ്പനെ കാണാം.
ഉം ആത്മാവിൻ്റെ അപ്പൂപ്പനോടൊക്കെ സംസാരിക്കാം.
ഓ
പക്ഷേ ഞാൻ രാവിലെ കാപ്പ് കുടിച്ചിട്ടില്ല.
അയ്യോ, അത് ശരി, വന്നാട്ടെ വന്നാട്ടെ, വരണം,
ആ
ആ
തിന്നട്ടെ, കഴിച്ചാട്ടെ.
ആ ആ
വന്നാട്ടെ വന്നാട്ടെ.
വന്നാട്ടെ.
പോയി കഴിച്ചാട്ടെ.
ആ ആ ഇങ്ങോട്ട്.
ഭയങ്കര മന്ത്രവാദിയായിരിക്കുമല്ലേ?
അറിഞ്ഞൂടാ.
അയ്യോ, അവിടെ ചവിട്ടരുത്, ചവിട്ടരുത്.
എന്താ
മന്ത്രം.
എന്താ
അതെ, നാളെ മന്ത്രവാദം ചെയ്യാനായിട്ട് തുടച്ച് ശുദ്ധമാക്കിയിട്ടിരിക്കുക.
മന്ത്രവാദം ചെയ്യാനോ?
ആ പ്രേതത്തെ ഒഴിപ്പിക്കല്.
ഏത് പ്രേതം?
അപ്പൂപ്പനെ, അപ്പൂപ്പന്റെ പ്രേതം. ഇവിടെയൊക്കെ അലിഞ്ഞടക്കുന്ന പ്രേതം, അതിനെ ഒഴിപ്പിക്കുക. മന്ത്രവാദി കാലത്തെത്തും.
അപ്പൂപ്പൻ ഈ വീട്ടിലെല്ലാവർക്കും ഭ്രാന്തായ.
കൊള്ളാം, നരേട്ടനും കൂടി കണ്ടതല്ലേ ഓരോരോ ദുർനിമിത്തങ്ങള്.
ദേ നോക്ക്, ഓരോരോ കഥകളൊക്കെ ഉണ്ടാക്കി മോളെ കൂടെ പേടിപ്പിച്ചാലുണ്ടല്ലോ.
അയ്യോ നരേട്ടാ, മോള് പേടിക്കാതിരിക്കാനാ ഇതൊക്കെ ചെയ്യുന്നത്. നല്ല ഉഗ്ര മന്ത്രവാദിയാ വരുന്നത്. ലത ചേച്ചിയുടെ ഏർപ്പാടാ, ചുട്ട കോഴീനെ പറപ്പിച്ച ആളാ. അയ്യോ സ്വാമി, നരേട്ടനോട് ക്ഷമിക്കണേ.
ഇനി ഒന്നും പേടിക്കണ്ട. അതുമല്ല, ഇപ്പൊ രണ്ട് വീട്ടിലെ ഓർഡർ ഒരുമിച്ച് കിട്ടിയപ്പോ മൊത്തം ഒരു ഡിസ്കൗണ്ടും കിട്ടി.
പക്ഷേ ഈ അയ്യായിരം രൂപയെന്നൊക്കെ പറയുന്നത്.
അയ്യായിരം രൂപ എന്നൊക്കെ പറയുന്നത് ഭൂതപ്രേതങ്ങളെ സംബന്ധിച്ച് ചീള് കേസ്.
ഉം.
ഞാൻ ചോദിക്കട്ടെ, അയ്യായിരം രൂപയായിട്ട് അല്ല അമ്പതിനായിരം രൂപയായിട്ട് അല്ലെ നമ്മൾ അഞ്ചു കോടി രൂപയായിട്ട് ചന്തയിൽ പോണ്, നമ്മളെ ജീവൻ വാങ്ങിക്കാൻ കിട്ടുമോ?
ആ. ഉം. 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 ആ.
ജീവൻ എന്ന് പറയണ സാധനം കോടി രൂപ കൊടുത്താലും കിട്ടുമോ?
ഉം. ഉം.
അല്ല, ഇനി അയ്യായിരത്തിന്റെ വില നമ്മുടെ ജീവനില്ലെങ്കിൽ?
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
അറിയാം, കുഞ്ഞൊരു പാവം, മനസ്സിലുള്ളത് അതുപോലെ പറയും. എനിക്കിനി രണ്ടു മൂന്ന് ദിവസം തറയെ ചവിട്ടി നിൽക്കാൻ നേരമില്ല. അവിടെ ഇവിടെ മന്ത്രവാദമല്ലേ? ഇന്ന് മന്ത്രവാദിയെ ഞാൻ നേരിട്ട് കാണുന്നുണ്ട്. പൂജകളൊക്കെ കൃത്യം കൃത്യമായിരിക്കണമെന്ന് പറയായി.
പെൺകുട്ടികളെ എങ്ങനെ വശത്താക്കാം? അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ മനസ്സാ വരിച്ചുകൊണ്ട് അഞ്ച് നിമിഷം കണ്ണടച്ചിരിക്കുക.
ചേച്ചി,
എന്താ കുഞ്ഞേ,
ഒന്നുമില്ല, പക്ഷേ
എന്താ കാര്യം? എന്താ?
എന്തോ പെട്ടെന്ന്.
ഓ, അപ്പോ പത്മകുമാറിന് തോന്നിയല്ലേ?
എന്താ
നാരായണ ഭഗവാനെ, എല്ലായിടത്തും തുടങ്ങിയല്ലേ ഈശ്വര.
അമ്മ? എന്താ ചേച്ചി?
പിന്നെ ഇന്നലെ അപ്പുറത്തെ ലീലാവതി കുഞ്ഞിന്റെ വീട്ടിലായിരുന്നു, ഇപ്പൊ ഇവിടെയും കേറി.
ആരാന്ന് പറ ചേച്ചി?
യക്ഷി,
അമ്മ.
വെള്ള സാരി ഉടുത്ത യക്ഷി.